ഇപ്പോൾ എന്തായാലും Survey ഒക്കെ വന്നിട്ടുണ്ട് വീണ്ടും. നല്ലൊരു കാര്യമാണ്, നല്ലൊരു മാറ്റമാണ്. കാരണം Survey അവർ കുറേ കാര്യങ്ങൾ അവർ ഗെയിമിൽ കൊണ്ടുവരുന്നുണ്ട് ഇല്ലേ. കാരണം Survey എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പെസ്സിലൊക്കെ നമ്മൾ ചുമ്മാ Survey അറ്റൻഡ് ചെയ്യും, ചുമ്മാ നമ്മളെല്ലാം ടിക്ക് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കും, സെൻഡ് ചെയ്ത് കൊടുക്കും, ഒന്നും മാറുന്നില്ല. പക്ഷേ പെസ്സിലൊക്കെ അല്ല, ഈ ഫുട്ബോളിൽ കുറേ മാറ്റം വരുന്നുണ്ട് ഗെയിമിനകത്ത്. നല്ല കാര്യമാണ്. കാരണം പെസ് പോലെ നമുക്ക് അത്രയും എന്താണ് ഒരു ഫീച്ചേഴ്സ് ഇല്ലാത്ത ഗെയിമല്ല efootball. നമുക്ക് പെസ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പം കുറച്ചുകൂടെയൊക്കെ മാറ്റം ഗെയിമിൽ കൊണ്ടുവരുന്നുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് വരാൻ പോകുന്നത് നമ്മുടെ മാസ്റ്റർ ലീഗാണ്. സംഭവം ഇപ്പോൾ പെയ്ഡായിരിക്കാം, പക്ഷേ എന്നാലും സാധനം ഈ മൊബൈലിൽ അവർ കൊണ്ടുവരുന്നുണ്ട്. നല്ലൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും Survey ഒക്കെ എല്ലാവരും തീർച്ചയായിട്ടും അറ്റൻഡ് ചെയ്യുക. പെസ്സുകളൊക്കെ ഞാൻ പറയുമായിരുന്നു പണ്ട് Survey എടുത്ത് കാര്യമില്ലെന്ന് പറയുക, പക്ഷേ ഇതാണെങ്കിലല്ല, Survey തീർച്ചയായിട്ടും നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തിട്ട് സെൻഡ് ചെയ്യുക, ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്യുക. അവർ കുറേയൊക്കെ മാറ്റം കൊണ്ടുവരുന്നുണ്ട്, അവർക്കും മാറണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കെന്തായാലും നമ്മുടെ പാക്കൊക്കെ ഓപ്പൺ ചെയ്യാം. അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് efootball അക്കൗണ്ട്സ് വാങ്ങാനും വിൽക്കാനും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചീപ്പ് റേറ്റിലൊക്കെ ഒരു അക്കൗണ്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കോയിൻസ് വാങ്ങാം, ഓഫർ റേറ്റിൽ കോയിൻസ് വാങ്ങാൻ പറ്റും, നല്ല ചീപ്പ് റേറ്റ് അക്കൗണ്ട്സ് കിട്ടും. പിന്നെ അവർ ഗീവ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, കോയിൻസ് ഗീവ് എടുക്കുന്നുണ്ട്. തന്നെ നിങ്ങൾക്ക് അവർ അക്കൗണ്ട്സ് ഗീവ് വരുന്നുണ്ട്. നല്ല ഗ്രൂപ്പാണ്, കിടിലൻ ഗ്രൂപ്പാണ്, ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്. താഴെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, തീർച്ചയായിട്ടും ചെക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യുക. ലോ റേറ്റിൽ ചീപ്പ് അക്കൗണ്ട്സ് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് നമുക്ക് നമ്മുടെ ബോക്സ് ട്രാക്ക് എടുക്കാം. സോ എനിക്ക് ഇതിനകത്ത് റോഡ്രിഗോ വേണമെന്നുണ്ട്, ഡയാസ് ഉണ്ട്, റോഡ്രിഗോ ഉണ്ട്. ഈ രണ്ട് പ്ലെയറാണ് വേണ്ടത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്. ലൂയിസ് ഡയാസും ഉണ്ട്, നമ്മുടെ റോഡ്രിഗോയും ഉണ്ട്. കിടിലൻ രണ്ട് പാക്ക്, കിടിലൻ രണ്ട് പ്ലെയേഴ്സാണ്, നല്ല പാക്കുമാണിത്. സോ റാഫേലിയോ എനിക്ക് വേണമെന്നില്ല, വേണ്ടത് ലൂയിസ് ഡയാസും റോഡ്രിഗോ ആണ് വേണ്ടത്. സോ റോഡ്രിഗോ ഗോസും ഡയാസും ഇതെന്തായാലും സൈൻ ചെയ്യാം. റാമോസ് ഡബിൾ സെൻറ്റർ ബാക്ക് വേണ്ട. എനിക്കറിയാം പെസ്റ്റ് നയൻറ്റീനിലൊക്കെ പെസ്റ്റ് ട്വൻറ്റിയിലൊക്കെ കളിക്കുമ്പോഴത്തേക്ക് എൻ്റെ സെൻറ്റർ ബാക്ക് മെയിൻ റാമോസ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഫാൻഡൈക്കും റാമോസും ആയിരുന്നു എൻ്റെ സെൻറ്റർ ബാക്ക്. അപ്പോൾ കുറേ പിള്ളേരെ ട്രോളുമായിരുന്നു പണ്ട്, ബാക്ക് പാസ് ടു റാമോസ് എന്ന് ഞാനിങ്ങനെ പറയുമായിരുന്നു. ഇപ്പം ബാക്ക് കൊടുക്കുമ്പോഴത്തേക്കും അതൊക്കെ ഒരു കാലം, റാമേട്ടനൊക്കെ പോയി. എന്തായാലും ട്രൈ ചെയ്യാം, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും എനിക്ക് വേണ്ട ഡയാസാണ്, ഡയാസും അതുപോലെ തന്നെ വേണ്ടത് എനിക്ക് വേണ്ടത് റോഡ്രിഗോ ആണ്. രണ്ടുപേരും കിടിലം പ്ലേയേഴ്സാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ പോകണം. ഫസ്റ്റ് ട്രൈ എടുക്കുകയാണ്, ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. Can I get Rodrigo and Diaz? First try കൊടുത്തു. നോക്കാം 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 നോക്കാം, അറിയില്ല കിട്ടുമോ ഇല്ലയോ എന്ന്.
അമ്മേ, ഇല്ല, കിട്ടിയില്ല. എന്തായാലും ഫസ്റ്റ് ട്രൈ നമ്മൾ സ്കിപ്പ് ചെയ്തു. സെക്കൻഡ് ട്രൈ എടുക്കാൻ പോവാണെങ്കിൽ നൂറ് കോയിനേ ഉള്ളൂ. എന്തായാലും നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. റോഡ്രിഗോയും ടാപ്പ് ചെയ്തു, ഡയസിനെ ടാപ്പ് ചെയ്തു, ഒന്നുകൂടെ ടാപ്പ് ചെയ്യാം. ഡയസിനെ ടാപ്പ് ചെയ്തു, റോഡ്രിഗോയും ടാപ്പ് ചെയ്തു. എന്തായാലും നൂറ് കോയിനെ പൊടിക്കാൻ പോവാണ്. നൂറ് കോയിൻ സൈൻ കൊടുത്തിട്ടുണ്ട്. Can I get can I get please, can I get Rodrigo? Rodrigo ആണ് മെയിനായിട്ട് വേണ്ടത്. നോക്കാം, ഡയസായാലും മതി. നോക്കാം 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 നോക്കാം. എൻ്റെ മോനെ റൊഡ്രിഗോടാ, റൊഡ്രിഗോ ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. എൻ്റെ മോനെ സാധനം കിട്ടി കേട്ടോ. എക്സ്പെക്ട് ചെയ്തില്ല കിട്ടുമെന്ന്. ഞാൻ ചുമ്മാ ട്രൈ ചെയ്ത് നോക്കിയാണ്. C F card, deep lying forward കാർഡാണ്. നല്ല സ്പീഡ്, നല്ല ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. ഒഫൻസീവ് ഉണ്ട് അത്യാവശ്യം. കിട്ടില്ല കാർഡാണ്. എത്ര പോകും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നോക്കട്ടെ, എടുത്ത് സ്കോഡ് ഇട്ട് നോക്കാം. റൊഡ്രിഗോ എൻ്റെ ഫേവറേറ്റ് കാർഡാണ്, ഫേവറേറ്റ് പ്ലെയറാണ്. Soon by order of sign കൊടുക്കാം. എന്നിട്ട് നമുക്ക് റൊഡ്രിഗോയെ എടുത്ത് നമുക്ക് ചുമ്മാ സ്കോഡ് ഇട്ട് നോക്കാം. നമ്മൾ റൊമാരിയമായിട്ട് ചുമ്മാ ഇട്ട് നോക്കാം. എൻ്റെ മോനെ നൂറ് പോകുന്നുണ്ട് കേട്ടോ. നൂറ് നൂറ് പോകുന്നുണ്ട്, നൂറ്. സ്റ്റാറ്റ്സ് നോക്കാം നമുക്ക്. ഡീപ്പ് ലൈൻ ഫോർവേഡാണ്. ഒഫൻസീവ് എൺപത്താറുണ്ട്. ഡ്രിബ്ലിങ്ങും ടൈപ്പസ് നല്ല കൊടുത്തിട്ടുണ്ട്. ഫിനിഷിങ് നയൻറ്റി ഫൈവോ, പൊളി. സ്പീഡ് നയൻറ്റി വൺ, ആക്സലേഷൻ കൊടുത്തിട്ടുണ്ട്. നല്ല കാർഡാണ് കേട്ടോ, നല്ല ബാലൻസ് ഉണ്ട്, നല്ല കാർഡാണ്, കിടിലൻ കാർഡാണ് കേട്ടോ. സോ എന്തായാലും കൊള്ളാം. So guys, bye.